എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം.
ഇന്ന് നമുക്ക് ഒരു ഭാവന കേൾക്കാം. ഭാവനയുടെ പേര് തൊമ്മിച്ചായന്റെ മാനസാന്തരം. തൊമ്മിച്ചായ ഇന്ന് ആരുടെ വീടാണ്? മാത്തുക്കുട്ടിച്ചായന്റെ വാക്കുകൾക്ക് മുൻപിൽ ഒന്നും മിണ്ടാനാകാതെ തൊമ്മിച്ചായൻ തല കുനിച്ച് നിന്നു. അതെ, അങ്ങനെ ചെയ്യാനേ പറ്റൂ. അതിനൊരു കാരണവുമുണ്ട്. അതറിയണമെങ്കിൽ ആരായിരുന്നു തൊമ്മിച്ചായൻ എന്നറിയണം. ഒരു കാലത്ത് നമ്മുടെ അമ്മച്ചിമാരും സഹോദരിമാരും കൈവശം വച്ചിരുന്ന ഒരു മേഖല, അത് തൊമ്മിച്ചായൻ ഏറ്റെടുത്തപ്പോൾ കിട്ടിയ പ്രതിഫലം കിട്ടിയപ്പോൾ അതൊരു എട്ടിൻ്റെ പണിയായി പോയി. അതെന്താ? ഇത് കേട്ടിരുന്ന കവലയിലെ പുതിയ താമസക്കാരനായ വർക്കിച്ചൻ ആകാംക്ഷയോടെ മാത്തുക്കുട്ടിച്ചായനോട് ചോദിച്ചു. അപ്പോൾ തൊമ്മിച്ചായൻ മനസ്സിൽ പ്രാർത്ഥിച്ചു, ദൈവമേ, മാത്തുക്കുട്ടി ഇവരോട് എൻ്റെ ഈ കഥ പറയരുതേ. എന്നാൽ പ്രാർത്ഥന ഫലം കണ്ടില്ല. മാത്തുക്കുട്ടി കഥ തുടർന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ സ്നേഹം നടിച്ച് നുഴഞ്ഞു കയറി. പിന്നെ ഏഷണി വാക്കുകളാൽ അവരെ തെറ്റിപ്പിക്കുക, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക. അതായിരുന്നു ഈ മഹാന്റെ വിനോദം. ഇദ്ദേഹത്തെ വിശ്വസിച്ച പല കുടുംബങ്ങളും ഇദ്ദേഹത്തിൻ്റെ മഹത്തരമായ ഈ പ്രവർത്തനക്കിരയായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം മനസ്സിലാക്കുമ്പോഴേക്കും പല കുടുംബങ്ങളും തകർന്നിരുന്നു. അല്പനേരത്തെ ആനന്ദത്തിനായി അല്ലെങ്കിൽ ഒരു മനസ്സുഖത്തിന് വേണ്ടി ചെയ്തു കൂട്ടിയ ആ കാര്യങ്ങൾ അദ്ദേഹത്തിന് തന്നെ ഒരു വലിയ വിനയായി മാറി. മാത്തുക്കുട്ടിച്ചായൻ തുടർന്നു കൊണ്ടേയിരുന്നു. എന്നാൽ തൻ്റെ കഥ കേട്ടുകൊണ്ടിരുന്ന തൊമ്മിച്ചായന് തനിക്ക് നേരിടേണ്ടി വന്ന ആ വിന അത് കേൾക്കുവാനോ ഉൾക്കൊള്ളുവാനോ കഴിയുമായിരുന്നില്ല. അവിടെ അദ്ദേഹത്തിന് നിന്ന് ഓടിപ്പോകണമെന്നുണ്ട്. പക്ഷേ കൈകാലുകൾ ഒരടി വയ്ക്കാൻ ആകുമായിരുന്നില്ല. തൊമ്മിച്ചായൻ വിയർക്കാൻ തുടങ്ങി. വയറിലും തലയിലും പറയാൻ കഴിയാത്ത എന്തോ ഒരു അവസ്ഥ. വെള്ളം കുടിക്കണമെന്ന് തോന്നൽ. പക്ഷേ കൈകാലുകൾ ചലിപ്പിക്കാൻ പറ്റാതെ, വായ തുറക്കാൻ കഴിയാതെ, ഒന്ന് ഉരിയാടാൻ പോലും ആകാതെ തൊമ്മിച്ചായൻ അസ്വസ്ഥനായി. താൻ ചെയ്ത അപരാധം മൂലം തനിക്ക് വന്ന ആ വിന, അല്ലെങ്കിൽ ആ എട്ടിൻ്റെ പണി, അത് വളരെ വലുതാണ്. അതാരും ഇനി പറയരുത്, കേൾക്കരുത്, അറിയരുത്. തൊമ്മിച്ചായന് അത് വളരെ നിർബന്ധമായിരുന്നു. അത് പറയുന്നതിൽ നിന്ന് എനിക്ക് മാത്തുക്കുട്ടിയെ എങ്ങനെയെങ്കിലും പിന്തിരിപ്പിക്കണം. ആ ഉറച്ച തീരുമാനത്തോടെ വാശിയോടെ തൊമ്മിച്ചായൻ കഴിയാവുന്നതിലും ഉപരി ശക്തി സംഭരിച്ച് ഉറക്കെ കൂവി വിളിച്ചുകൊണ്ട് മാത്തുക്കുട്ടിയുടെ കഴുത്തിന് കയറി പിടിച്ചു. ഇല്ല മാത്തുക്കുട്ടി, ഞാൻ സമ്മതിക്കില്ല. ഇനി എൻ്റെ കഥ ആരോടും പറയുവാൻ ഞാൻ സമ്മതിക്കില്ല. തൊമ്മിച്ചായൻ കഴുത്തിന് പിടിച്ചു വച്ചുകൊണ്ടേയിരുന്നു. എന്നെ വിട്, എന്നെ വിട്, എനിക്ക് ശ്വാസം മുട്ടുന്നു എന്ന് കരഞ്ഞു പറഞ്ഞിട്ട് പോലും തൊമ്മിച്ചായൻ പിടിവിടാൻ തയ്യാറായില്ല.
അവസാനം അവരും സർവശക്തിയും ആർജിച്ച് ഒറ്റ ചവിട്ട് തൊമ്മിച്ചായന്റെ വയറ് ലക്ഷ്യമാക്കി വച്ചുകൊടുത്തു. അതെ, തൊമ്മിച്ചായന്റെ ഭാര്യയായ അന്നമ്മ ചേട്ടത്തിയുടെ ആ ചവിട്ടിൽ ദാ കിടക്കുന്നു കട്ടിലിൽ നിന്ന് തൊമ്മിച്ചായൻ തലയും കുത്തി താഴെ. ചവിട്ടിയിടാനെടുത്ത അതേ ശക്തിയിൽ തന്നെ അന്നമ്മ ചേട്ടത്തി കഴുത്ത് തിരുമ്മിക്കൊണ്ട് അലറി, എന്താ മനുഷ്യ നിങ്ങളീ കാണിച്ചേ? പകൽ മുഴുവൻ ജോലി ചെയ്ത് ക്ഷീണിച്ചതാ ഞാൻ, ഒന്ന് സ്വസ്ഥമായി ഉറങ്ങാൻ സമ്മതിക്കില്ലാണ്ട് നിങ്ങൾ എന്തായി കാണിക്കുന്നേ? കട്ടിലിൽ നിന്ന് വീണ വേദനയിൽ നടു തടവിക്കൊണ്ട് തൊമ്മിച്ചായൻ തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റ് വീണ്ടും അലറി, എവിടെയാ മാത്തുക്കുട്ടി? ഇത് കേട്ട അന്നമ്മ ചേട്ടത്തി തിരിച്ചു ചോദിച്ചു, മാത്തുക്കുട്ടിയോ? അതാരാ? അപ്പോൾ തൊമ്മിച്ചായൻ പതിനെ ശബ്ദത്തിൽ, നീ എപ്പോ വന്നു? ഇതെപ്പോഴാ പെട്ടെന്ന് ഇരുട്ടായേ? കാര്യം മനസ്സിലാക്കിയ അന്നമ്മ ചേട്ടത്തി അധികം മറുപടിക്ക് പോകാതെ ലൈറ്റ് ഇട്ടപ്പോൾ തൊമ്മിച്ചായന് സ്ഥലകാല ബോധം വന്നു. അതെ, അതൊരു സ്വപ്നമായിരുന്നു. പക്ഷെ തൊമ്മിച്ചായന് അതൊരു നിസ്സാര സ്വപ്നമായിരുന്നില്ല. ഒരു പെന്തക്കോസ്തുകാരനായി ദൈവമകനായി സമൂഹത്തിൽ ജീവിക്കുമ്പോഴും താൻ ചെയ്യുന്ന സാത്താന്യ പ്രവർത്തികൾ എത്ര നീചമാണെന്ന് അപ്പോൾ ഓർത്തു. സ്വപ്നം കണ്ട പോലെ തന്നെയല്ലേ ഞാനും? പലരുടെയും സന്തോഷം നഷ്ടപ്പെട്ടതിന് എൻ്റെ ആ പ്രവർത്തികളും കാരണമായിട്ടില്ലേ? അതെ, ഈ സ്വപ്നം ദൈവം കാണിച്ചു തന്നതാണ്. ഇനിയെങ്കിലും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് അനാവശ്യമായി ഇടപെടുവാൻ ആകാതെ, ഒരു ഏഷണിക്കാരനാകാതെ ദൈവഹിതത്തിനൊത്തവണ്ണം ജീവിക്കണം. തൊമ്മിച്ചായൻ തീരുമാനമെടുത്തു. അപ്പോഴും തൊമ്മിച്ചായന്റെ മനസ്സിൽ ഉത്തരം കിട്ടാതിരുന്ന രണ്ട് ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരുന്നു. ഒന്ന്, ആരാണ് ഈ സ്വപ്നത്തിൽ കണ്ട മാത്തുക്കുട്ടിച്ചായൻ? രണ്ട്, എന്താണ് സ്വപ്നത്തിൽ തനിക്ക് കിട്ടിയ ആ വിന, അല്ലെങ്കിൽ ആ എട്ടിൻ്റെ പണി? അതും കൂടി സ്വപ്നത്തിൽ കാണിച്ചു തരാമായിരുന്നു. തൊമ്മിച്ചായൻ നെടുവീർപ്പിട്ട് വീണ്ടും പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. ഈ ഭാവന എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.